പണി പൂർത്തിയാക്കി ഇട്ട് കൊടുക്കുകയാണ് ആളുകൾക്ക് വേണ്ടി. നമ്മുടെ ചെയർപേഴ്സൺ സീതേച്ചിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സീതേച്ചിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ആ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി ഉണ്ട്. അദ്ദേഹത്തെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ വൈസ് ചെയർമാൻ സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാക്കി എല്ലാ കൗൺസിലേഴ്സിനും ഇതിൽ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അധ്യക്ഷനായി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷണിക്കുന്നു.
ഈ ഉദ്ഘാടനം ചെയ്യാൻ ചേർന്ന നഗരസഭയുടെ ചെയർമാൻ, വൈസ് ചെയർമാൻ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, councillors, Kunnamkulam നഗരസഭയുടെ പതിനാല് പതിനേഴ് പദ്ധതിയിൽ വെച്ച് കുന്നംകുളം നഗരസഭയുടെ വികസനത്തിൻ്റെ ഭാഗമായി നഗരസഭയുടെ പൊട്ടിപ്പൊളിഞ്ഞ പല സ്ഥലങ്ങളിലും ടൈല് വിരിച്ചുകൊണ്ട് സഞ്ചാരയോഗ്യമാക്കി തീർക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നഗരസഭയുടെ പാർക്കിന് മുന്നിലും അതുപോലെ തന്നെ വൺ വേ റോഡുകളിലും ടൈല് വിരിച്ചു കഴിഞ്ഞു. അതിനുശേഷം വളരെ കാലങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന ഈ അരി മാർക്കറ്റിൻ്റെ, കാരണം നമുക്കറിയാം, നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ വണ്ടികളൊക്കെ തിങ്ങിക്കൂടി ആകെ ചെളി ഒക്കെ ഈ നടക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള ഒരു റോഡായിരുന്നു. അപ്പോൾ അതും ടൈല് വിരിച്ചു കഴിഞ്ഞു. ഇതുപോലെ പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന, സ്ഥിരമായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന, വെള്ളം വഴിയിൽ നിന്ന് പൊന്തി വന്ന് സ്ഥിരമായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പല ഭാഗങ്ങളുമുണ്ട്. അത്തരം ഭാഗങ്ങളും കൂടി ഓരോ സമയത്തും പദ്ധതിയിൽ വെച്ച് ചെയ്യാൻ നഗരസഭയ്ക്ക് കഴിയട്ടെ. ഈ ഉദ്ഘാടനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉദ്ഘാടനത്തിന് ഞാൻ കുന്നംകുളം നഗരസഭയുടെ ആരാധ്യയായ ചെയർപേഴ്സണെ ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജി ആയിരക്കൽ, അതുപോലെ ഇവിടെ സ്വാഗതം ആശംസിച്ച വാർഡ് കൗൺസിലർ ശ്രീമതി ബീന രവി, നഗരസഭയുടെ വൈസ് ചെയർമാൻ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, മുനിസിപ്പൽ എഞ്ചിനീയർ, അതുപോലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, നഗരസഭയുടെ ഉദ്യോഗസ്ഥർ, കച്ചവട സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, വളരെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കാലത്തെ ഈ റോഡ് വളരെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു റോഡായിരുന്നു. ആളുകൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അത് നമുക്ക് എല്ലാവർക്കും കൂട്ടായി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നടത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത മുനിസിപ്പൽ എഞ്ചിനീയർ, അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ വേഗത്തിൽ തന്നെ നടത്തി തീർക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ഈ കരാറെടുക്കുന്ന പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ വർക്കിന് വേണ്ടിയിട്ട്. ആദ്യം ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അതിന് കാന വർക്കിനും മറ്റും ആയിട്ട് ചെലവഴിച്ചു. അതിനുശേഷം അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ ഇന്റർലോക്കിനും ബാക്കി ബസ് സ്റ്റാൻഡിലെ സ്ലാബ് ഇടുന്നതിനും കൂടിയിട്ടാണ്. ഇതിന് ഏകദേശം പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇപ്പോൾ ചെലവഴിച്ചു കഴിഞ്ഞു. വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരാൻ കോൺട്രാക്ടറായിട്ടുള്ള വിൻസെന്റേട്ടൻ വളരെയധികം ശ്രമം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സന്തോഷവേളയിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇനിയും പുതിയ പുതിയ റോഡുകൾ തുറക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു.
കൊടയ്ക്ക്.
ഇതൊരു ഇരുപത് വർഷത്തിന് മേലെ ഉണ്ടാവും ഈ മാർക്കറ്റ്, അരി മാർക്കറ്റ് റോഡ് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നു. അന്ന് മുതൽ മുനിസിപ്പാലിറ്റിയിൽ ഇതിനെ പറ്റിയിട്ട് ചർച്ചയിലും സംസാരിക്കും, ഇതിൻ്റെ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഈ മുനിസിപ്പ കഴിഞ്ഞ ഭരണസമിതിയിലും ഈ ഭരണസമിതിയിലും ഒക്കെ ഏർപ്പാടാക്കി ഈ ഭരണസമിതിയാണ് അത് നടപ്പാക്കി തന്നത്. അത് ഇത്രയും വളരെ ഭംഗിയായിട്ടും വൃത്തിയിലും ചെയ്തുതന്ന കോൺട്രാക്ടർക്കടക്കം നന്ദി പറയുകയാണ്. വളരെയധികം നന്നായിട്ടുള്ളൊരു പണിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
അരി മാർക്കറ്റിലെ റോഡ് റിപ്പയർ ചെയ്ത് വളരെ നന്നായിട്ട് ഇൻ്റർലോക്ക് ഇട്ടിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു. കൗൺസിൽ ഏകാന്തമായിട്ട് തീരുമാനിച്ച് എല്ലാ കൗൺസിലർമാരും ആ വർക്ക് ശ്രദ്ധിച്ചുകൊണ്ടാണ് ആ വർക്ക് മുന്നോട്ട് പോയിരുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുട്പാത്ത് കച്ചവടം അനുവദിക്കാതിരിക്കുകയാണ് അവിടുത്തെ പ്രധാന നഗരസഭയുടെ ചുമതല. ഇപ്പോൾ റോഡ് ശരിയായി, കാന ശരിയായി ആയി കഴിഞ്ഞാൽ ഇനി അവിടെ വരിക ഫുട്പാത്ത് കച്ചവടക്കാരാണ്, പച്ചക്കറി കച്ചവടക്കാരും മീൻ കച്ചവടം. അതില്ലായ്മ ചെയ്യേണ്ട നഗരസഭയുടെ ഒരു പ്രധാന തിങ്. ഇതിനൊന്നും അവിടെ സമ്മതിക്കാതെ നല്ല റോഡായി ടൗണിൽ നിന്നൊരു ബൈപ്പാസ് റോഡ് പുതിയതായി കിട്ടിയിരിക്കുകയാണ്, നല്ല റോഡായിട്ട്. അത് ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.